പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ പുതിയൊരു സുപ്രധാന വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോവുകയാണ്. ശ്രീയും ദൈവവും വിവാഹം കഴിച്ചു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഈ കാര്യം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് നമ്മുടെ ചന്ദ്രമതി കടന്ന് വരുന്നുവെങ്കിലും സച്ചിയും സച്ചിയുടെ അച്ഛനും ഈ കാര്യം സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ദേവുവിൻ്റെ അച്ഛൻ പ്രശ്നങ്ങളുണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. ദേവുവിൻ്റെ അമ്മയും ഈ വിവാഹത്തിന് എതിരായിരുന്നു. എന്നാൽ ഇതെല്ലാം തകർത്തുകൊണ്ട് ദേവു ശക്തമായി ശ്രീയുടെ കൂടെ നിന്നതിനെ തുടർന്ന് ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. എന്നാൽ ഇതേ സമയം ചന്ദ്രമതിയുടെ തന്ത്രങ്ങൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ചന്ദ്രയുടെ ചതികളെല്ലാം നമ്മുടെ സച്ചിൻ്റെ അച്ഛൻ മനസ്സിലാക്കുന്നത്. ഇതോടെ ഇനിയും മര്യാദയ്ക്ക് വീട്ടിൽ നിന്നില്ല എങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കും എന്നുള്ള വാണിംഗ് നൽകിയിരിക്കുകയാണ് അയാൾ. Do like, share and subscribe.